കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലേക്ക് വ്യാപാരികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കുന്ന അന്യായ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ധർണ ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലങ്കുടി ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കടകൾ അടച്ച് പ്രതിഷേധിച്ചു. സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് ടൗൺ ചുറ്റി നടന്ന പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് വ്യാപാരികൾ പങ്കെടുത്തു. മുഴുവൻ വ്യാപാരികളും സ്വന്തം ചെലവിലും ഉത്തരവാദിത്തത്തിലും എല്ലാ കടകളിലും ജൈവം, അജൈവം, ആപൽക്കരം എന്നിങ്ങനെ മുനിസിപ്പാലിറ്റി നിർദ്ദേശിക്കുന്ന നിറത്തിലും വലിപ്പത്തിലുമുള്ള മൂന്ന് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ച് അതിൽ പൊതുജനങ്ങൾ കൂടി നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് മുനിസിപ്പൽ അധികൃതർ നിശ്ചയിക്കുന്ന ഭീമമായ ഫീസ് നൽകി നിർമ്മാർജ്ജനം ചെയ്യണമെന്നും മാലിന്യ സംസ്കരണം സംബന്ധിച്ച് വളരെയധികം നിബന്ധനകൾ പാലിച്ചുകൊള്ളാമെന്ന് ഓരോ വ്യാപാരി സമ്മതപത്രം നൽകണമെന്നും സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ വീഴ്ച വരുത്തിയാൽ വൻതുക പിഴ ഈടാക്കാനുള്ള നിർദ്ദേശവും ഈ ഉത്തരവിലുണ്ട്. ടൗണുകളിലെയും പൊതുനിരത്തുകളിലെയും മാലിന്യ പ്രശ്നങ്ങൾ മുഴുവൻ വ്യാപാരികളുടെ ചുമലിൽ അടിച്ചേൽപ്പിക്കുന്ന അന്യായമായ ഈ ഉത്തരവിനെതിരെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ സമരം നടന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനായിട്ട് ഈ രാജ്യത്തെ ഏറ്റവും ദുർബലമായിട്ടുള്ള വിഭാഗങ്ങളെ കുത്തിപ്പിഴിയുന്ന സംസ്കാരത്തിലേക്കാണ് ഗവൺമെന്റ് വരുന്നത്. ഇത് ഇതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. നമുക്കറിയാം, ഒരു വ്യാപാരിയുടെ കടയിൽ കയറി ഈ മാലിന്യ ബോക്സുകളിൽ എന്തെങ്കിലും അപാകത, ഇവർ പറയുന്ന നിഷ്കർഷിക്കുന്ന നിറമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവർ നിഷ്കർഷിക്കുന്ന വലുപ്പമില്ലെങ്കിൽ, ഇവര് നിഷ്കർഷിക്കുന്ന രീതിയിലല്ല വെച്ചിരിക്കുന്നതെങ്കിൽ പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ പിഴയടിക്കാൻ നിയമമുണ്ടെന്നാണ് ഈ നിയമത്തിൽ പറയുന്നത്. പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ എന്ന് പറയുന്നവരെ വരുമ്പോൾ ഉദ്യോഗസ്ഥന്റെ വിവേചനാധികാരം അനുസരിച്ച് അവനെ പിഴ നിശ്ചയിക്കാം. എന്ന് വെച്ചാൽ എന്താണ്? അവന്റെ കാലെ പിടിച്ചോണം. അതായത് ഉദ്യോഗസ്ഥൻ പിഴയടിക്കാൻ വരുമ്പോൾ അവൻ അമ്പതിനായിരം അല്ലെ ഇരുപത്തയ്യായിരം പറയുമ്പോൾ, സാറേ അങ്ങനൊന്നും ചെയ്യല്ലേ, ഞാനൊരു പതിനായിരം തന്നേക്കാം, എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് അവന് അയ്യായിരം കൊടുത്ത് നമ്മൾ പതിനായിരവും പെനാൽറ്റി അടിച്ച് ഉണ്ടാക്കേണ്ട സാഹചര്യത്തിലേക്ക് ഈ ഈ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള നിയമങ്ങളെ കൊണ്ടുവരികയും അതിനെ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥര് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് നമ്മളെ പീഡിപ്പിക്കാൻ പക്കാ അഴിമതി, അതാണ് സത്യം, പക്കാ അഴിമതിക്കുള്ള കളമൊരുക്കാണ് ഇത്. നമുക്ക്
Dress up and make an entry. Live like we meant to wear everything. Come on in. Never look back, always forward. Just like this art that you wearing and caring. Hey! Hey! Buckle up and go, All the way through. English Apparels.
We customize your personality. English Apparels, the customized clothing store, T B Junction, Kattappana. Opening shortly.
ഇത്തവണത്തെ ക്രിസ്മസിനും ന്യൂ ഇയറിനും കൊച്ചിൻ ബേക്കേഴ്സിന്റെ ഇരട്ടി മധുരം. നാവിൽ കൊതിയൂറും മാത്തൻ സ്പെഷ്യൽ ജ്യൂസി കേക്കുകൾ. Juicy marble, juicy honey, juicy plum, juicy orange, juicy pineapple, juicy butterscotch. ഇനി ആഘോഷങ്ങൾക്ക് മധുരം പകരാൻ കൊച്ചിൻ ബേക്കേഴ്സിന്റെ മാത്തൻ ജ്യൂസി കേക്കുകൾ. ആഘോഷിക്കൂ ഓരോ നിമിഷവും. ഏവർക്കും കൊച്ചിൻ ബേക്കേഴ്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.